Hello, good evening. ഇന്ന് ഞാൻ ഈ കാണിക്കുന്നത് നിങ്ങളാരെങ്കിലും ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്, ഈ പൂമ്പാറ്റ മുട്ടയിടുന്നത്. അപ്പം ഇതങ്ങനെ എന്താ പറയുക, അപൂർവ കാഴ്ചയായിരിക്കും, അറിയില്ല, കണ്ടവരൊക്കെ ഉണ്ടാകും. എന്തായാലും ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഇതൊരു കൊന്നമരത്തിൻ്റെ മുകളിലാട്ടോ. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഒരു ബുദ്ധിമുട്ടാക്കുകയാണ് അതിന് മുട്ടയിടാനുള്ള ടൈമിൽ. എന്തായാലും അത് കണ്ടപ്പോൾ ഒരു കൗതുകം അങ്ങനെയാണ്. എന്തായാലും ഈ കാഴ്ച നിങ്ങളെയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ രാത്രിയാട്ടോ, അപ്പം മനസ്സിലാവുണ്ടോയെന്നറിയില്ല. എന്തായാലും ഇങ്ങനെയാണ് പൂമ്പാറ്റകൾ മുട്ടയിടുന്നത്. പിന്നെ ഈ മുട്ട വിരിഞ്ഞ് അങ്ങനെ ഇതിൻ്റെ കുറേ സ്റ്റേജുകളുണ്ടല്ലോ, അതൊക്കെ വെയിറ്റ് ചെയ്ത് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ആ മുട്ട വിരിഞ്ഞതാ പുഴു കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, എന്നാലും അങ്ങനെ കുഞ്ഞി പുഴുക്കൾ ആ കൊന്ന മരത്തിൻ്റെ ഇലയെല്ലാം അത് കുറേയൊക്കെ തിന്നു. അങ്ങനെ ഇതാ പുഴുക്കൾ കുറച്ചുകൂടി വലുതായി ഓരോരോ സ്റ്റേജിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ട് നിൽക്കുക കേട്ടോ. കണ്ടമ്പക്ക് എന്തായിരിക്കും ഈ പുഴുവിനൊക്കെ കണ്ടാൽ തോന്നുക, അതൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും വീഡിയോയിലൊക്കെ ഒന്ന് കണ്ടോളി എല്ലാവരും. അങ്ങനെ ഇതാ ആ പുഴുവിനെ കൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇലകളെല്ലാം തന്നെ ഇതാ അത് നിൽക്കുന്ന ആ ഭാഗത്തേല മൊത്തം തിന്നു. കണ്ടില്ലേ, ഇവരുടെ പരിപാടിയാണ് ആ കൊമ്പൊക്കെ അങ്ങനെ ആക്കിയത്. ഇനി ഇതാ അടുത്ത സ്റ്റേജിലേക്ക് മാറുക കേട്ടോ. അവർ വീണ്ടും കണ്ടില്ലേ, ക്ലിയർ ആവുന്നുണ്ടോയെന്നറിയില്ല. അങ്ങനെ ഇതാ എന്താ അതിൻ്റെയൊക്കെ ഒരു ഇല മൊത്തം തിന്നിങ്ങനെ ചേർത്ത് കിടക്കുക. അങ്ങനെ ഇതാ ഇനി വലിയ താമസമില്ല, അടുത്ത ദിവസം തന്നെ ഇതൊക്കെ പൂമ്പാറ്റയാകും. അതും കാണണ്ട നമുക്ക്. അപ്പം ഇതാ പൂമ്പാറ്റകളെ കാണിച്ചു തരാം. കണ്ടോ, അവരെല്ലാം ഇങ്ങനെയായി. ഈ കാഴ്ച നിങ്ങളിത് മുമ്പ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.